നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന് ഉത്തരവാണ്. കാരണം വെച്ചാൽ നമ്മുടെ വീട് പെയിൻറ്റ്, എല്ലാവരും വീട് പെയിൻറ്റ് ചെയ്യാറുണ്ട്. വീട് പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിൽ ഏത് കളർ ഉപയോഗിക്കണം, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ഏതൊക്കെ കളർ ഉപയോഗിക്കണം എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അതിനുള്ളൊരു വിശദമായിട്ടുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ ടിപ്സിലൂടെ കൊടുക്കുന്നത്. ഞാൻ doctor Shaji K Nair, suryadevamadam കുബേരാശ്രമം മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. vastu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് വാട്സപ്പ് ചെയ്യും. ഞാൻ ഒത്തിരി കേരളത്തിനകത്തും പുറത്തൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2025 ഏപ്രിൽ മാസം 9-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മീനം 26-ാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം 6:19 സൂര്യ ഉദിക്കുന്നത്. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:23-നും 1:54-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:59-നും 12:21-നും മധ്യയാണ്. മുഹൂർത്തം 12:25-നും 12:47-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:50-നും 9:21-നും മധ്യയാണ്. അതേപോലെ ഗുളികൻ ഉദയം 10:52-നും 12:23-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകൻ നക്ഷത്രമാണ്. ഈ മകൻ നക്ഷത്രം വരുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ബുധനാഴ്ചയും മകൻ നക്ഷത്രം കൊണ്ട് ചേർന്നതായിട്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും പരിഹാരക്രിയകളൊക്കെ ചെയ്യുവാനും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊക്കെ വളരെ നല്ലൊരു ദിവസമാണ്. പിന്നെ മന്ത്രോച്ചാരണം, അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. യാത്രയ്ക്കത്ര നല്ലൊരു ദിവസമല്ല. അപ്പോൾ ഈ യാത്ര അധികം ദൂരയാത്രയൊക്കെ പോകുന്ന ആൾക്കാർ നാളത്തെ ദിവസത്തേക്കൊന്ന് ഒഴിവാക്കുമോ നോക്കുക, അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നമുക്ക് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കാം. നാളത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപുഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതിനകത്തുള്ള പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. ഈ മൃത്യുദോഷങ്ങളൊക്കെ വളരെ ഡേഞ്ചറാണെന്ന് പറയുന്നത് പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അത് വിശദമായിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ടുപോകാം. നേരത്തെ പറഞ്ഞ ടിപ്സിൽ നമ്മൾ പറയുകയാണ്, നോർമലി നമ്മൾ ഒരു വീട് അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ഭിത്തികളിലും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സാധാരണ fengshui മുഖേന ആയിരുന്നാലും ഒക്കെ അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഏറ്റവും ബെറ്റർ ഗ്രീനാണ്, അതേപോലെ തന്നെ വടക്ക് ഭാഗത്ത് ഏറ്റവും ബെറ്റർ ബ്ലൂ ആണ്, തെക്ക് ഭാഗത്ത് റെഡാണ്, അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് വൈറ്റാണ്. ഈ കളറുകളൊക്കെയാണ് നമ്മൾ നോർമലി എല്ലാ ഭാഗത്തും ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും, നമ്മൾ ഓരോ വർഷവും മാറി മാറി വരുന്ന ഈ ഇയർലി കറക്ഷൻസ് ഉണ്ട്. അപ്പം പല പല കോമ്പിനേഷൻസും പല സ്ഥലങ്ങളിലും വന്ന് നിൽക്കുന്നൊരവസ്ഥ വരും. അപ്പം നോർമലി നമ്മളിപ്പം വീടിൻ്റെ തെക്ക് ഭാഗത്ത് നമ്മൾ ഒരു റെഡ് കളർ പെയിൻറ്റ് ചെയ്തെന്ന് വെച്ചോളൂ. ഈ റെഡ് കളർ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ അടുത്ത വർഷം അവിടെ 9-7 എന്ന് പറഞ്ഞ വേറൊരു കോമ്പിനേഷനാണ് വരികയാണെങ്കിൽ അവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത് ബ്ലൂ കളറാണ്. അപ്പോൾ എന്ത് ചെയ്യും, എല്ലാ വർഷവും നമ്മൾ വീട്ടിലെ പെയിൻറ്റ് മാറ്റേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീട് പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വൈറ്റാണ് ഏറ്റവും നല്ലത്. പേൾ വൈറ്റോ ഓഫ് വൈറ്റൊക്കെ അടിച്ചുകൊണ്ട് റൂഫിലും അതേപോലെ തന്നെ ഭിത്തിയിലെല്ലാം ഫുൾ വൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്. പവർഫുൾ എന്ന് പറയും കാരണം നമുക്ക് ഓരോ വർഷം മാറി മാറി വരുന്ന ആ ഒരു കോമ്പിനേഷൻസ് അനുസരിച്ച് ഓരോ റൂമുകളിലും ഓരോ കളറുകൾ നമ്മൾ കൊടുക്കുന്നതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പ വഴി വൈറ്റാണ് നല്ലത്. കാരണം ആ വീട്ടിന് ആ റൂമിൽ ഇപ്പം ഒരു ബെഡ്റൂമാണ്, ആ ബെഡ്റൂമിൽ ഇപ്രാവശ്യം നമുക്ക് 7-4 എന്നുള്ളൊരു കോമ്പിനേഷൻ ആണെങ്കിൽ അത് റെഡ് കളർ സ്കിന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നിൽക്കേണ്ടത്. അപ്പോൾ ആ റെഡ് കളർ സ്കിന്ന് നമ്മൾ കൂടുതലായിട്ട് നിൽക്കുമ്പോൾ അവിടെ നമ്മൾ ഭിത്തിയിൽ റെഡ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം അത് മാറ്റേണ്ടി വരും. അതിന് അത് നമ്മൾ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവിടെ ആ റൂമിൽ ഉപയോഗിക്കുന്ന കർട്ടൻസ് മാറ്റി ഉപയോഗിക്കാം. കർട്ടനൊക്കെ നമുക്ക് ഓരോ റൂമിൽ മാറ്റി മാറ്റി ഇടാമല്ലോ. ഇപ്പം ഗ്രീൻ ബ്ലൂ കളറാണെങ്കിൽ ബ്ലൂ കളർ കർട്ടൻ ഇടാം, റെഡ് ആണെങ്കിൽ റെഡ് ഇടാം, ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ ഇടാം, വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ഇടാം, ഏത് കളർ, ഗോൾഡൻ കളറാണെങ്കിൽ ഗോൾഡൻ കളർ ഇടാം, ഏത് കളർ വേണോ നമുക്ക് അതിന് വേണ്ടി നമുക്കത് ഉപയോഗിക്കാം. അപ്പം നമുക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ ഫുള്ളായിട്ട് ഓഫ് വൈറ്റാണ് ഏറ്റവും പവർഫുൾ. അപ്പോൾ വെള്ള കളർ അടിക്കുക. വീട്ടിൽ ഓരോ വർഷം മാറി വരുന്ന ആ ഒരു കോമ്പിനേഷൻസ് അനുസരിച്ച് ഓരോ റൂമുകളിലെ കളർ കർട്ടൻസ് അല്ലെ പില്ലോ കവർ, ബെഡ്ഷീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ട് ആ കളറിന് ആ റൂമിൽ കയറ്റിയെടുക്കാൻ പറ്റും. ഇത് ഈ കളർ കോമ്പിനേഷൻ വളരെ പവർഫുള്ളാണ്. വളരെ പവർഫുൾ എന്ന് പറയുമ്പോൾ ചില റൂമുകളിൽ നമ്മൾ സൂട്ടബിൾ അല്ലാത്ത കളർ ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട് പോയി നോക്കിയാൽ ഞാൻ പറയുകയാണ്, കാരണം നമുക്ക് സൂട്ടബിൾ അല്ലാത്ത കളർ ഒരു റൂമിലുണ്ടെങ്കിൽ ആ റൂമിൽ കിടക്കുമ്പോൾ സത്യം പറഞ്ഞ് ഉറക്കം കിട്ടത്തില്ല. കാരണം ആവശ്യമില്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ നമുക്ക് സൂട്ടബിളായിട്ടുള്ള ഓരോ ഈ നേരത്തെ പറഞ്ഞ ഫ്ലൈയിങ് സ്റ്റാർ fengshui അനുസരിച്ച് ഓരോ റൂമുകളിലും ഓരോ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാറ്. സാധാരണ നമ്മൾ ഒരു വീട്ടിൽ അതിനകത്ത് ലോഷ സ്ക്വയർ ഉപയോഗിച്ചുകൊണ്ട് നോക്കുമ്പോൾ ഇന്ന റൂമിൽ ഇന്ന കളർ ഉപയോഗിക്കാം, ഇന്ന റൂമിൽ ഇന്ന കളർ ഉപയോഗിക്കാം, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല ഒരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. കളർ വെറും കളറുകൾ മാത്രം, അതായത് ഏത് റൂമിൽ ഏത് കളർ ഉപയോഗിക്കണം ആ കളർ വെച്ചുകൊണ്ട് മാത്രം നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും പവർഫുള്ളാണ് ഈ vastu എന്ന് പറയുന്നത്. ഒരു വീടിൻ്റെ vastu കറക്റ്റാണെങ്കിൽ നമ്മുടെ തലവര തന്നെ മാറ്റാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ്, സാറേ വീട്ടിൽ ഏത് കളർ അടിക്കണം, ഈ തെക്ക് ഭാഗത്ത് ഭിത്തിയിൽ എന്തടിക്കണം, വടക്ക് എന്തടിക്കണം, കിഴക്ക് എന്തടിക്കണം, പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സെപ്പറേറ്റ് കളറൊന്നും നിങ്ങൾ അടിക്കേണ്ട കാര്യമില്ല. ഫുൾ വൈറ്റാണ് ഏറ്റവും ബെറ്റർ.
പേൾ വൈറ്റും ഓഫ് വൈറ്റും അടിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ ആ കളർ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഏതെങ്കിലും റൂമുകളിൽ ഏത് കോമ്പിനേഷൻ അതിൻ്റെ കളർ കർട്ടൻസ് ഉപയോഗിച്ചുകൊണ്ട് കളർ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം മനസ്സിലായി എന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് ഞാൻ പറഞ്ഞു തരാം. ഓരോ വീടിൻ്റെയും മൗത്ത് എന്ന് പറയുന്നത് പ്രധാന വാതിലാണ്. പ്രധാന വാതിലൂടെ വരുന്ന എനർജി ഏത് ലെവലിലാണ് ആ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുന്നത്, അതനുസരിച്ചിട്ടാണ് ഓരോ റൂമുകളിൽ ഏതൊക്കെ കളറാണ് വേണം എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നോക്കി കറക്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തലവര തന്നെ മാറ്റാൻ പറ്റും. ഓക്കെ, അല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. ഏതായിരുന്നാലും അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2025 ഏപ്രിൽ മാസം 10-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 27-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:18-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:53-നും 3:24-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:21-നും മധ്യയാണ്. മുഹൂർത്തം 12:25-നും 12:47-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:18-നും 7:49-നും മധ്യയാണ്. ഗുളികനുദയം 9:20-നും 10:51-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ ഈ പെണ്ണ് കാണൽ ചടങ്ങ്, പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ലതാണ്. യാത്രയ്ക്കൊക്കെ നല്ല ഒരു ദിവസം കൂടിയാണ്, കൊള്ളാമെന്നുള്ളതാണ്. വിവാഹവും വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം, എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ചയുടെ ഗുരു ജ്ഞാനം അറിവിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. വ്യാഴം നമ്മൾ അത്രയും പവർഫുള്ളായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ടാവും. വ്യാഴാഴ്ച പറ്റുമെങ്കിൽ വ്രതമൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ഗുരുവിനെയൊക്കെ പൂജിക്കുക, അല്ലെങ്കിൽ ഗുരുവിനെയൊക്കെ നമ്മൾ ജപിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം വ്യാഴാഴ്ചത്തെ ദിവസം അങ്ങനെ ഒരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂൽ ദോഷമാണുള്ളത്. അപ്പം ഈ പിണ്ടനൂൽ ദോഷം അതിനുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ ദോഷത്തെ പരിഹരിക്കാൻ പറ്റും. മാത്രമല്ല, നിങ്ങളൊരു മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നലെ suryadevamadam കുബേരാശ്രമത്തിൽ യോഗ ആൻഡ് മെഡിറ്റേഷൻ, അതേപോലെ ഡാൻസിൻ്റെയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ദിവസത്തെ കുബേര യോഗ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു ദിവസത്തെ കുബേര യോഗ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തലേ ദിവസം വന്ന് നിൽക്കണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ രാവിലെ എത്താം. അത് ആ യോഗയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കാണിക്കുന്ന കുബേര യോഗ, അത് ഫുൾ മെഡിറ്റേഷനും ഉണ്ടാവും. യോഗയുടെ ഫസ്റ്റ് ലെവലും അതേപോലെ തന്നെ അഗ്നിഹോത്രവും അന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയിരിക്കും ക്ലാസ് ഉള്ളത്. വളരെ വളരെ ഇൻട്രസ്റ്റീവായിട്ടുള്ള രീതിയിലാണ്, അതായത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കത്തക്ക രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്.